ഇന്ന് നമുക്ക് പാലും പഴവും കൊണ്ട് വളരെ പെട്ടെന്ന് നല്ല അടിപൊളി desert ഉണ്ടാക്കാം. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ പെട്ടെന്ന് അവരുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴോ അവർക്ക് കൊടുക്കാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം. രണ്ടു പേർക്കുള്ളതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. ഒരു പാൻ ചൂടാക്കി നെയ്യൊഴിച്ച് ചെറുതായി അരിഞ്ഞ കശുവണ്ടിയും ബദാമും പിന്നെ കിസ്മിസും ചേർത്ത് ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റുക. ഇത് കോരിയെടുത്ത് സെയിം പാനിൽ പഴം അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റി രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റുക. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന നിറമാകുന്നതുവരെ വഴറ്റി ഇത് കോരി മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ ഒന്നര ഗ്ലാസ് പാല് ചേർത്ത് ചൂടാക്കുക. ചൂടാകുന്ന സമയം വേറൊരു കപ്പിൽ നമുക്ക് ഒന്നര സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കി വയ്ക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. കുറച്ച് പാൽപ്പൊടിയോ കസ്റ്റാർഡ് പൗഡറോ ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റാകും. തിളച്ച് വരുന്ന പാലിലേക്ക് ഈ മിക്സും കൂടി ഇട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. കുറുകി വരുമ്പോൾ നേരത്തെ വഴറ്റി വെച്ച പഴവും ഡ്രൈ ഫ്രൂട്ട്സും ചേർക്കുക. ടോപ്പിങ്സിന് വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കാം. ഇനി ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയും ചേർക്കാം. കുട്ടികൾ തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. ചൂടോടെയും ഇത് കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചാൽ ഒന്നുകൂടെ സ്വാദാണ്. സെർവ് ചെയ്യുന്ന സമയത്ത് വഴറ്റി വെച്ച പഴവും ഡ്രൈ ഫ്രൂട്ട്സും ഗാർണിഷ് ചെയ്യാം. ഇനി പഞ്ചസാര അവരവരുടെ ഇഷ്ടമനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ.